ആയിട്ടില്ല, നമ്മൾ പറയണ്ടേ? രസമുണ്ടല്ലേ?
ഉം. ഉം.
ഇവിടെ എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്?
ആ, കൊണ്ടുവരും
ആയിട്ടില്ലല്ലോ.
കൊണ്ടുവരും.
ചായ ചായ അടിച്ചോളി.
മോതെന്തൊക്കാ കൊണ്ടുവന്നത്? ഇതൊന്നും വേണ്ടില്ലേനു. ഞാൻ വെറുതെ ചിരിച്ച്.
ഇനി എന്തിനു ചിരിച്ച്? ഇനി ചിരിക്കരുത് ഇതില്. നീ ആകെ നിൽക്കണം.
സോറി.
ഞാൻ ഒറ്റയടിക്ക് അടുത്ത്
ഇതാ.
അത് മൂന്ന് കിട്ടിക്കണ നോക്കി.
അത് കിട്ടി.
ആയിട്ടില്ലല്ലോ, ആയിട്ടില്ല.
ഉമ്മ ലേശം കൂടെ കേട്ടോ.
ആ, മറ്റേ പറയട്ടെ.
നല്ല വീടല്ലേ?
ലേശം ചായ അടിച്ചോളി.
മോതൊന്നും വേണ്ടേനു, എന്തിനാ അതിങ്ങനെ?
നീ ചിരിക്കുന്നെന്തിനാ?
ലാസ്റ്റ് ചിരിക്കണ്ട.
വേണ്ട.
അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇനി
വായി തുറന്നു നിന്നാൽ മതി.
ആ, ഓക്കെ ഓക്കെ. അത് ചെയ്തിട്ടുണ്ട്, അത് കട്ട് ചെയ്താ പോരെ?
അതിന് കുറവിൻ്റെ ആശാനല്ല. 1.5 മണിക്കൂർ എടുക്കാൻ.
ആ ആ, ഒന്നും കൂടെ ലാസ്റ്റ്. പിന്നെ രസമുണ്ടല്ലേ?
ഞാനത് പോകാൻ ചെയ്യില്ല.
അതല്ല നിങ്ങൾ.
അങ്ങനെ ആ വീട് കുഴപ്പമില്ലല്ലേ? നല്ല വീടല്ലേ? ഏ,
ലേശം ചായ അടിച്ചോളി.
മോതൊക്കെ എന്തിനാണ് വേണ്ടേനു ഇതൊന്നും.
ഇതൊന്നും വേണ്ടായിനോ.
ആ, അങ്ങനെ അറിയില്ലേ?
നല്ല
പിന്നെന്താ?
ഇത് നമ്പർ,
തൊള്ളേന്ന് വായി തുറന്നാ ചിരി.
അതാണ് രസോ.
ഇനി ചിരിച്ച് ഓള് ചിരിച്ച്.
സോറി സോറി സോറി.
ഇത് നമ്പർ ലോക്കാണല്ലോ, പാറ്റാണോ അത് നിർത്താൻ?
ഇതാ
കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ്.
ചിരിക്കല്ലേ. അതെന്താ ഇത് എനിക്ക് വലിച്ചുകൂടെ? ഇത് വലിക്കാൻ പൊട്ടി പോന്നു. ഇതാകുമ്പോ പൊട്ടില്ലല്ലോ.
ഏത്?
അതെടുത്തോണ്ടിരുന്നാലും കരിഞ്ഞൊന്നും എടുക്കണ്ട. ലാസ്റ്റ്.
ഉമ്മ കറക്റ്റ് ട്രാക്കിൽ ഇപ്പം വരുന്നുണ്ട്.
അടക്കേ. ഓക്കെ.
ആ, ഒന്നും പറയണ്ടമ്മ, അമ്മ തന്നാ മതി കേട്ടോ.
ആ
ഒരു ചെറിയൊരു ചിരി വേണ്ട.
ആ
ഓക്കെ, മതി.
ഇതൊന്നും വേണ്ടേനു, എന്തിനാ അത് ഇത്ര കഷ്ടപ്പെട്ട്?
അടുക്ക ഒരു മിനിറ്റ് ചിരിച്ചേ.
പക്കാക്ക ചിരിച്ചാണല്ലോ.
ആ, എന്റെ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. അതിനാ വലിച്ചോണ്ട് പോയത്.
ഇത് തീർന്നിട്ടോ? ഇനി ഉണ്ടാ.
ഞാൻ ഒട്ടിക്കില്ലേ ഇനി?
ഇനി തൊട്ട് ഇനി തിന്നാലെടുക്കുകയാണ് ചെയ്യാ. ഇവിടെ തൊള്ളയിലിടരുത്.
തൊള്ളയിലിടുമ്പോ നിങ്ങൾ വലിക്കണ്ടേ?
ഇതായി ഇതേ.
കുറച്ച് സ്ലോയില് ചെയ്താ മതി.
ആ
ആയിട്ടില്ലല്ലോ, പറയണ്ടേ?
ആയില്ല, കുറച്ച് കേട്ടെ ഇറങ്ങി. ഇത് നല്ല വീടില്ലേ? ആ ആ, അടിപൊളി. ഉമ്മ അരമണിക്കൂർ കാത്തിക്കോടെ.
അതൊന്നും
ഒന്നും വേണ്ട ഇനി.
ഒന്നും വേണ്ടേനു, എന്തിനാണെന്ന്.
കുറച്ച് പ്ലാസ്റ്റർ വേണം ആ പല്ലുള്ളിൽ പറഞ്ഞു.
കഴിഞ്ഞില്ലേ?
ചിരിക്കണ്ട അമ്മ, നോർമൽ പറ.
ഇല്ല, ചിരിക്കില്ല. ആ.
കഴിഞ്ഞില്ലേ?
ഒന്നുകൂടി.
ഇനിയുണ്ടോ അവിടെ? അപ്പൊ ഇത് പറയണ്ട ഇനിയും.
ആ, അത് വേണ്ട, അത് ഞാൻ കട്ട് ചെയ്യും. ഇതൊന്നും വേണ്ടെന്ന് എന്തെങ്കിലും പറയും. ഒന്നുകൂടി എടുക്കുമ്പോ
അത് നിന്നോട്ടെ നമുക്ക്.
അമ്മ വാർക്ക പഠിച്ചു പോയി നോക്കി നല്ലത്. ആ, എടുക്കും.
ഇതൊന്നും വേണ്ടേന്, എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നത്?
പറഞ്ഞു.
ആ, അടി.
കഴിഞ്ഞില്ലേ?
ആ, പക്ഷെ ഇത് ആകെ 10 സെക്കൻഡ് വീഡിയോ.
നീ നോക്കി നോക്കി. അതെ.
ഇത് ഞാൻ സൈസിലെടുക്കട്ടെ. അതിന് പോണ്ടണ്ണ നന്നെ അടുത്ത് എന്റെ മതിയതാ. ഇത് പയമ്പച്ചാണോ? എന്റെ മതിയാണോ ഇത്?
എനിക്കണ്ട, കൊണ്ട് കൊണ്ട്, എനിക്കൊന്നും വേണ്ട.
റിസക്ക അനക്ക ഇതൊക്കെ അല്ല, വെറുതെ ആയിപ്പോ നാളെ കുളിച്ച് വെച്ചു പോകും.
എനിക്കാണ്.